Puthiyappa മണ്ഡല മഹോത്സവത്തിന്റെ സമാപന ചടങ്ങുകൾക്കായുള്ള കമാനങ്ങളുടെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ലൈറ്റിംഗ് ബൾബുകൾ എല്ലായിടത്തും ഒരുക്കുന്നുണ്ട്. ഇതിന്റെ പണി പൂർത്തിയായിട്ട് മനോഹരമായ ഈ രംഗം രാത്രി എടുത്തത് ചാനൽ ഇടുന്നതാണ്. പുതിയാപ്പ ഭഗവതി ക്ഷേത്രമാണ്. എല്ലാ വർഷവും അതിഗംഭീരമായി ഇവിടെ മണ്ഡല മഹോത്സവത്തിന്റെ സമാപനം കുറിക്കുന്ന ആഘോഷ ചടങ്ങുകൾ ഉണ്ടാവാറുണ്ട്. ഇപ്രാവശ്യവും അതിഗംഭീരമായി തന്നെയാണ് പുതിയാപ്പയിൽ ഉത്സവം സമാപനത്തിലേക്ക് അടുക്കുന്നത്. എല്ലാവർക്കും പുതിയാപ്പയിലേക്ക് സ്വാഗതം. Thank you for watching this video.